അസ്സലാമു അലൈക്കും, നമസ്കാരമുണ്ട്. ഞാൻ നാസർമാനുണ്ട്. ഞങ്ങൾ ഇന്നുള്ളത് വയനാട്ടിൽ തൃക്കൈപ്പറ്റ എന്ന സ്ഥലത്തുള്ളത്. നമ്മുടെ ഇരുപത്തേഴ് വീടിന്റെ വർക്കാണ് ഇവിടെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുള്ളത്. അതിലേക്ക് ഞങ്ങൾ അർഹതപ്പെട്ട ആളുകളെ ഓരോരുത്തരെ അന്വേഷിച്ചുകൊണ്ട് ആ അർഹതപ്പെട്ട അവകാശികൾക്കാണ് ഈ വീട് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ചൂരൽമല, മുണ്ടക്കൈ, പാടിയിലുള്ള കുടുംബങ്ങളെയാണ്. മറ്റുള്ള കുടുംബങ്ങൾക്കൊക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും നമ്മൾ മുസ്ലിം ലീഗിന്റെ ഭാഗത്തുനിന്നൊക്കെ ആയിട്ട് വീടുകൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലൊന്നും പെടാത്ത അർഹതപ്പെട്ടവരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തത്. ഇന്ന് ഇവിടെ ഞങ്ങൾക്ക് നിർമ്മിച്ചെന്ന വീട് നമ്മുടെ കുവൈത്ത് തണൽ പ്രവാസി കൂട്ടായ്മയാണ്. അതിൽ ബഹുമാനപ്പെട്ട ഒരുപാട് നല്ല മനുഷ്യങ്ങൾ നമ്മുടെ ഓരോ കുവൈത്തിന്റെ കുവൈത്തിലെ തണൽ പ്രവാസി കൂട്ടായ്മന്റെ ആളുകളും വിളിച്ചു പറഞ്ഞത്, നമ്മുടെ ചൂരൽമല മുണ്ടക്കൈ ദുരന്തം ഉണ്ടായ സമയത്ത് തന്നെ മോനിക്ക ഒരു വീട് ഞങ്ങളെ വക എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് അർഹതപ്പെട്ട കുടുംബങ്ങൾക്ക് കൊടുക്കണം. കൊടുക്കുന്ന കുടുംബങ്ങളിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കരുത്, അർഹതപ്പെട്ടവർക്കായിരിക്കണം കേട്ടോ മോനിക്ക. ഞാൻ ഈ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി കുവൈത്തിലെത്തുന്നുണ്ട്. അവിടെ കുവൈത്ത് തണൽ പ്രവാസി കൂട്ടായ്മന്റെ പ്രോഗ്രാമിന് അന്ന് അവിടെ വെച്ചാണ് താക്കോല് എന്നെ ഏൽപ്പിക്കുന്ന ഒരവസ്ഥ. അപ്പൊ ഞാൻ അതിനു വേണ്ടിയിട്ട് ഇവിടെ ഇന്ന് വന്ന് ഞങ്ങളെ സന്തോഷേട്ടനും കുടുംബത്തിലാണ് നമ്മുടെ കുവൈത്ത് തണൽ പ്രവാസി കൂട്ടായ്മന്റെ വീട് ഇവിടെ നൽകുന്നത്. സന്തോഷേട്ടന് രണ്ട് മക്കളാണ്, ഒരു മോളും മൂന്ന് പേര്, മൂന്ന് മക്കളാണ്.
മൂന്ന് മൂന്ന് പേര്.
അപ്പൊ ആ സന്തോഷേട്ടന് അവിടെ ചൂരൽമലയിലുള്ള വാടിയിലാണ്. ഇപ്പൊ സുഖമില്ലാത്ത ആളും കൂടിയാണ്. വളരെ കഷ്ടപ്പാടും എല്ലാ വിഷമങ്ങളും ഇത്. ആ ഒരു വിഷമത്തിൽ നിന്ന് നമ്മുടെ കുവൈത്ത് തണൽ പ്രവാസി കൂട്ടായ്മക്ക് ഈ പാവപ്പെട്ട കുടുംബത്തിനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഞങ്ങളെ കുവൈത്ത് തണൽ പ്രവാസി കൂട്ടായ്മക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. അതിൽ അജ്മൽക്കാവട്ടെ, ഓരോ വ്യക്തിത്വവും ഓരോ പേരെല്ലാവരും എനിക്കറിയില്ല, താഹിർഭായി ആവട്ടെ, ഒക്കെ ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. അവർ വിളിച്ചുകൊണ്ട് മനസ്സായ നമ്മളെ വീടിന്റെ താക്കോല് അർഹതപ്പെട്ടവരെ കയ്യിൽ ഏൽപ്പിക്കണമെന്നാണ്. ഇന്ന് ഞാൻ സന്തോഷത്തിലാണ്. കാരണം അർഹതപ്പെട്ട ഞങ്ങൾ സന്തോഷേട്ടനും കുടുംബത്തിനുമാണ് കൊടുക്കുന്നത്. ആ ചടങ്ങ് ഇവിടെ നിർവഹിക്കുകയാണ്. എല്ലാ സന്തോഷ ജീവിതത്തിൽ നിന്നുണ്ടാവട്ടെ. മകൻ പഠിച്ച് പ്ലസ് ടുവിന് പഠിക്കണ കുട്ടിയാണ്. ഓൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പഠിച്ച് വലുതായി മാനുക്ക, ഞാനും ഇതേമാതിരി പാവപ്പെട്ടവരെ സഹായിക്കുന്നുള്ളൊരു ഉറപ്പ് തന്നിട്ടുണ്ട്. കാരണം കുട്ടിയോട് എന്റെ കുട്ടി ആരാവണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ എന്തായാലും പാവങ്ങളെ സഹായിക്കുന്ന ഒരു മനുഷ്യനാവുന്ന അവൻ പറഞ്ഞത്. നിങ്ങളെ ഞങ്ങളെ മോന് വേണ്ടി പ്രാർത്ഥിക്കണം, സന്തോഷേട്ടന്റെ മോന് വേണ്ടിയിട്ട് അല്ലേ? എന്താ പറയുന്നത് കുവൈത്ത് തണൽ പ്രവാസി കൂട്ടായ്മന്റെ ഈ പുണ്യപ്രവർത്തിക്കും
നന്ദി മാത്രമേ പറയാനുള്ളൂ. ഉം. അവിടെ എത്ര എത്ര കാലം എൻ്റെ ജീവിതകാലം മുഴുവൻ അവരോട് നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. എനിക്ക് കൂടുതലൊന്നും എനിക്ക് പറയാൻ കിട്ടുന്നില്ല.
എല്ലാ നന്മയുണ്ടാകട്ടെ, എല്ലാ ഐശ്വര്യം ഉണ്ടാകട്ടെ. ഇനി ഇവിടുന്ന് ആട്ടെ സന്തോഷ ജീവിതം ഉണ്ടാകട്ടെ.
നിനക്ക് എന്തെങ്കിലും പറയണ്ടോ?
ഇനി ഇങ്ങനത്തെ ദുരന്തങ്ങൾ വരാതിരിക്കട്ടെ. എന്റെ അമ്മച്ചി പങ്ങൾക്ക് എന്തേ പറയണ്ട, ഈ ചിരി എന്നും ഇതുണ്ടാവട്ടെ ട്ടാ.
പറയണ്ടോ? പറയണ്ടേ? പറഞ്ഞോ.
എന്റെ പങ്ങൾക്ക് എല്ലാം അല്ലേ? നീ വരിക പറയും.
അതെ അതെ.
നമ്മളെ സന്തോഷത്തിന് ഇന്ന് ആ കുവൈത്ത് തണൽ പ്രവാസി കൂട്ടായ്മ ഇന്നിവിടെ ഈ വീടിന്റെ താക്കോൽദാനം നമ്മുടെ ബഹുമാനപ്പെട്ട നാസർ മാനു എന്ന് നമ്മുടെ സന്തോഷേട്ടന് കൈമാറി.
കുറച്ച് ഉറക്കനെ പറഞ്ഞോളൂ, അല്ലെങ്കിൽ
എന്താണെന്നുണ്ടെങ്കിൽ അർഹതപ്പെട്ടവരെ തന്നെയാണ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അവരിലേക്കാണ് ഇന്ന് ഈ ചാവി കൈമാറിയിട്ടുള്ളത്. സന്തോഷേട്ടന് ഒരു സുഖമില്ലാത്ത ആളും കൂടെയാണ്. ഇപ്പൊ ഇന്നും ഹോസ്പിറ്റലിൽ നിന്ന് ഇപ്പോൾ വന്നാണല്ലേ. ആ ഒരു കുടുംബമൊക്കെ വളരെ കഷ്ടപ്പെട്ട പ്രയാസത്തിലാണ്. എന്താണെന്നുണ്ടെങ്കിലും അവരാ ജീവിതകാലം മുഴുവൻ സന്തോഷേട്ടൻ്റെ ആ ഒരൊറ്റ വാക്കുണ്ട്, നിങ്ങൾക്കത് മതി. കാരണം ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാലും മതിയാവില്ല. കാരണം ഇത്തരത്തിലുള്ളൊരു വീട് എന്ന സ്വപ്നം ഒരിക്കലും എനിക്ക് സ്വപ്നത്തിലും കൂടെ കാണാൻ കഴിയാത്തതായിരുന്നു. എന്താണെന്നുണ്ടെങ്കിൽ വളരെ സന്തോഷമായി, അൽഹംദുലില്ലാ.
ഇന്ന് കാര്യങ്ങളൊക്കെ കൂടെ എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. സന്തോഷമായിട്ട് വളരെ സന്തോഷത്തിലാണ്. തികച്ചും അർഹതപ്പെട്ട ഒരു കുടുംബത്തിനെ തന്നെയാണ് ഇന്ന് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ആ കാര്യത്തിൽ പ്രവാസി കുവൈത്ത് പ്രവാസി കൂട്ടായ്മക്ക് തികച്ചും അഭിമാനിക്കാം. അർഹതപ്പെട്ട ഒരു കുടുംബത്തിനെ തന്നെയാണ് ഇന്ന് നാസർമാനൊക്കെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇനിയുള്ള കാലം അവർ സന്തോഷമായിട്ട്, ഒരു വീടില്ലാത്തവന്റെ ബുദ്ധിമുട്ട് അതില്ലാത്തവർക്കേ മനസ്സിലാവുള്ളൂ. ഏതായാലും അദ്ദേഹം ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ്. അവരും കുടുംബവും നല്ല സന്തോഷമായിട്ട് ഇനിയുള്ള കാലം സുഖമായിട്ട് ജീവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
മണിക്ക
മണിക്കാണ് ഇപ്പൊ ഇതിന്റെ വഴികാട്ടി.
അല്ല, ഞാന് മാനുക്കാനോട് സന്തോഷിനെ സന്തോഷിന്റെ കുടുംബത്തിനെ കുറിച്ച് സന്തോഷിനെ സന്തോഷിന്റെ കുടുംബത്തെ കുറിച്ച് ഞാൻ വിവരിച്ചു.
കുറച്ച് ഉറക്കനെ പറഞ്ഞു.
അതുപോലെ മാനക്കാനോടും പ്രമോദേട്ടനോടും പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു അർഹതപ്പെട്ടവരാണെങ്കിൽ നമുക്കിത് കൈമാറാന്നാ പറഞ്ഞത്. പക്ഷെ അതേപോലെ തന്നെ അവര് അത് പരിശോധിച്ച് അർഹതപ്പെട്ടവരാന്ന് പറഞ്ഞിട്ട് തികച്ചും അർഹതപ്പെട്ട ഒരു വ്യക്തിയുടെ കയ്യിലേക്കാണ് മാനുക്കത് ഏൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു കൃതജ്ഞതയും കൂടി ഞാൻ അറിയിക്കുകയാണ്. ഇത്രയും വലിയൊരു പുണ്യപ്രവൃത്തി, അതായത് ഒരു തണൽമരത്തിന്റെ മാനുക്കാന്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ നമ്മൾ കഴിവുള്ള ആളുകളല്ല, അദ്ദേഹം അത്രയും കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അപ്പൊ അതിൽ എന്താ പറയാ, വാക്കുകൾ പറയാനില്ല. എങ്കിലും പഠിച്ചവന് അതിനുള്ള അർഹമായ പ്രതിഫലം ഇത് ചെയ്തവർക്കും അതിനെ മുന്നോട്ട് നിന്നവർക്കും കൊടുക്കട്ടെ.
അപ്പൊ ഏതായാലും ഞങ്ങൾക്ക് ഒരുപാട് അഭിമാനത്തോടെ സന്തോഷത്തോടെ ഞങ്ങൾക്ക് വയനാട്ടിൽ നിന്ന് ഇറങ്ങണം, ആ അർഹതപ്പെട്ട കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട്. കാരണം ഇതിന് നമുക്ക് സ്ഥലം എടുത്തന്നത് ബഹുമാനപ്പെട്ട കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി പറഞ്ഞ മനുഷ്യസ്നേഹിയാണ്. ഒരു ഏക്കർ അറുപത് സെന്റ് സ്ഥലമാണ് ആ നന്മയുള്ള മനുഷ്യസ്നേഹി. കിട്ടുന്നതിന് നല്ലൊരു പങ്കും ഹാജിക്ക പാവങ്ങളെ സഹായിക്കുകയാണ് ദിവസവും ആ പുണ്യപ്രവർത്തനം. അതേമാതിരി തന്നെ ഹാജിക്ക ഒരു ദിവസം തന്നെ എത്ര സഹായം അദ്ദേഹത്തിന്റെ ബിസിനസ്സിലൊക്കെ ഇഷ്ടംപോലെ പടച്ചോൻ കയറ്റി കൊടുക്കുന്നുണ്ട്. കാരണം അത്രയും സഹായമാണ് ബനിയാസ് സ്പേക്കിന്റെ കുറ്റൂർ അബ്ദുറഹ്മാൻ ഹാജി പറഞ്ഞ ആ വലിയ മനുഷ്യസ്നേഹ നന്മ. പിന്നെ ഇതിന്റെ തൊട്ടപ്പുറത്ത് ഞങ്ങൾ പുതിയ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് എൻ്റെ ഏട്ടൻ എടുത്തുന്ന സ്ഥലമാണ്. ആ സ്ഥലത്താണ് പിന്നെ ഇപ്പോൾ വീടുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണൂരുള്ള ടീമുണ്ട്, ആലുവയിലുള്ള ടീമുണ്ട്, വീട് വർക്കുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വാർപ്പുമൊക്കെ എത്തി തുടങ്ങി.
ഇനി ഞങ്ങൾ ഇൻഷാ അള്ളാ ഇപ്പം മഴ തീർന്നു, റോഡ് പണിക്ക് കരാർ കൊടുക്കുകയാണ്. ഉടനെ നമ്മുടെ റോഡ് പണി കഴിഞ്ഞാൽ ഒരു താമസ ദിവസം എല്ലാവർക്കും പാടെ ഒരുമിച്ച്. ഇത് ഞങ്ങൾ ഈ വീട് കാണുന്നത് ഞങ്ങളെ പിന്നെ നാദാപുരത്തുള്ള മഹമ്മൂദ് ടീം ഉണ്ടാക്കി തന്നാണ്. അത് മൂന്ന് ബെഡ്റൂമാണുള്ളത്. നല്ല സൗകര്യമുള്ള വീടാണ്, എല്ലാ സൗകര്യമുണ്ട്. പിന്നെ ഇതിൽ രണ്ട് കട വരുന്നുണ്ട്. ഒരു ചായക്കടയും പിന്നെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സഹോദരിയുണ്ട് പാടി താമസിക്കുന്ന. അവർ പിന്നൊരു പലരെ പലചരക്ക് കടയും. അതേമാതിരി ഇത് ഞങ്ങളെ കൂടെ സഹകരിച്ചുകൊണ്ട് നമ്മളെ ജമിയത്ത് പറഞ്ഞ തമിഴ്നാട്ടുകാരുണ്ടാക്കി തന്നാണ് തന്നുകൊണ്ട് തന്നു തന്നതാണ് അവർ. അവർ നമ്മെ വെച്ച് സമീപിച്ച് അവർക്കുള്ള സ്ഥല സൗകര്യം നമ്മൾ കാണിച്ചു കൊടുത്തു. ബാക്കി എല്ലാ ചെലവുകളും അവരാണ്. സ്ഥലം കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുള്ള അവർ നമ്മളോട് നമ്മൾ താമസിക്കുന്നിടത്ത് വന്ന ചോദിച്ചപ്പോൾ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാറുണ്ട്. അങ്ങനെ സൗകര്യം ചെയ്ത എല്ലാ ബാക്കി ചെലവും മൊത്തം അവരാണ്. ഇതിൻ്റെ ഇവിടെ ഒരു കമ്മ്യൂണിറ്റി ഹാളാണ് വരുന്നത്. ഇവിടെ വരുന്ന ആളുകൾക്ക്, കാരണം ഇവിടെ അമ്പത്തിനാലോളം പേരുണ്ട് മൊത്തം ഞങ്ങളത്. അതിൽ ഇരുപത്തേഴും ഇതിൽ പതിനഞ്ചും അപ്പുറത്ത് പന്ത്രണ്ടോ പേര്. അതിലിപ്പോൾ ആറെണ്ണത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാ സൗകര്യവും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഇവിടേക്ക് ജോലി ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ കൈത്തൊഴിൽ ചെയ്യാനുള്ള ഒരു ഹാളൊക്കെയാണ് ഉണ്ടാക്കേണ്ടത്. ഇതൊക്കെ നല്ല രസത്തിലാണ് ഈ വീടുകളൊക്കെ. ഒക്കെ നല്ല സൗകര്യത്തോടെ ഇതൊക്കെ ടൈൽസും പണി തുടങ്ങാനായി. നമ്മുടെ കേരളത്തിലൊരു അപകടം ഉണ്ടായപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള സംസ്ഥാനം തമിഴ് തമിഴ്നാട്ടുകാർ വന്നിട്ട് നമുക്ക് വേണ്ട സൗകര്യം ചെയ്തു. ഇതിന് മുന്നേ അതേ സമയത്ത് തന്നെ തമിഴ്നാട് വ്യാപാരി വ്യവസായിൻ്റെ ആളുകൾ എൻ്റെ അടുത്ത് വന്ന് സ്ഥലം കിട്ടാൻ നാൽപ്പത് വീട് അവർ വെച്ചുതരാറിട്ട് ഒരുപാട് വട്ടൻ്റെ പിന്നാലെ നടന്ന്, പക്ഷെ സ്ഥലം കിട്ടിയില്ല. നമുക്ക് അവർ ഒഴിവാക്കേണ്ടി വന്നു. അതേമാതിരി നമ്മളെ പീസ് വാലി ഫൗണ്ടേഷന്, പിന്നെ നമ്മളെ കെയർ ഹോം കോഴിക്കോട്, ഇവരൊക്കെ പതിനഞ്ചും പന്ത്രണ്ടും വീടായിട്ട് ഓഫറായിട്ട് വന്നിരുന്നു. പക്ഷെ സ്ഥലം കിട്ടിയില്ല. ഉള്ളോടത്ത് തന്നെ ഉള്ള സ്ഥലത്ത് തന്നെ എല്ലാവരും വീട് വെക്കാൻ വന്നു നമ്മളൊപ്പം. അതേമാതിരി നമ്മളെ പനമരത്തുണ്ട് നമ്മുടെ സാഫി കൊല്ലം, അദ്ദേഹത്തിന് സ്ഥല സൗകര്യം നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മൻ്റെ ഇരുപത് വീട്ടിൽ പതിനാല് വീടിൻ്റെ വർക്ക് വലുത് പൂർത്തീകരിച്ചു. അവർക്കും സ്ഥലം അവർ നമ്മളോട് സമീപിച്ചു. നമ്മളെ കൊല്ലം അൻസാരിക്ക എന്ന മനുഷ്യസ്നേഹമുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കൊല്ലത്തുള്ള ദുബായിൽ ബിസിനസ്സുകാരനായ അൻസാരിക്കാരന്റെ മനുഷ്യസ്നേഹമാണ് അതിന് സ്ഥലം തന്നത്. പിന്നെ കൊല്ലത്തുള്ള കരുനാഗപ്പള്ളിയുള്ള വാഹിദ്ക്ക എന്ന മനുഷ്യസ്നേഹി ഒരു വീട് വെച്ചെന്ന്.
കൊല്ലത്തുള്ള മറ്റൊരു മനുഷ്യസ്നേഹിയായ റഷീദ് ഖാൻ ആള് ഒരു വീട് ചെന്നു. ഇനി നമ്മളെ ജാംജൂം super market, Raifa super market, അതേമാതിരി കോട്ടക്കലുള്ള കോട്ടക്കൽ പുത്തൂരുള്ള തണൽമരം കൂട്ടായ്മൻ്റെ മൂന്ന് വീടുണ്ട്. അതിൽ രണ്ട് വീടുക്ക് തിരഞ്ഞെടുത്ത് ഇനി ഒരു വീടിൻ്റെ ആൾക്കാർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഞാനും അതിന് ചടങ്ങുണ്ട്. ജാംജൂം സൂപ്പർ മാർക്കറ്റിൻ്റെ വക രണ്ട് വീടും ഹൈഫ സൂപ്പർ മാർക്കറ്റിൻ്റെ വക ഒരു വീടും ഇനി ഇൻഷാല്ല അതിന് ആൾക്കാർ റെഡി ആക്കണം. വലിയൊരു ദിവസം വെച്ചിട്ട് താക്കോൽ പോലെ കൊണ്ട് കൊടുപ്പിക്കണം. പിന്നെ നമ്മളെ വാപ്പുക്ക അലിഫ് സൂപ്പർ മാർക്കറ്റ് കാവനൂരുള്ള വാപ്പുക്ക ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾ കൂടെ ചെയ്യുന്നതാണ്. ഇതിലേക്കൊക്കെ ഫാനും മറ്റ് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓലൊക്കെ പേരെനിക്കറിയില്ല. ഒരു ഒന്ന് ഉമ്മച്ചിയാണ് ഞങ്ങൾക്ക് എല്ലാ വീട്ടിലേക്കുള്ള ഫാനും ഒരു ഓഫർ. പിന്നെ ഗ്യാസിൻ്റെ സ്റ്റൗവുണ്ട് ഓഫർ ഉമ്മച്ചിൻ്റെ വക. പിന്നെ നമ്മൾ അച്ചായന്മാർ, ഇവിടുത്തെ അച്ചായന്മാരെ വക ഓരോ വീട്ടിലേക്ക് ഓരോ ഫാനുണ്ട് ഇതിന് തൊട്ടടുത്തുള്ള. അങ്ങനെ ദാസേട്ടൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കൊടുമുടിയുള്ള ദാസേട്ടൻ്റെ വക ഞങ്ങൾ എറണാകുളം ജില്ലാ മഹല്ല് കൂട്ടായ്മൻ്റെ പൂർത്തീകരിച്ച വീട്ടിലേക്കുള്ള ഫാന് അദ്ദേഹം എൻ്റെ വീട്ടിൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അത് ഇനി ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച ഫാനൊക്കെ ഫിറ്റ് ചെയ്യണം. അതൊക്കെ ഇവിടെ കൊടുന്ന് ഏൽപ്പിക്കണം. ഇതിപ്പോൾ പുതിയ വർക്ക് നടക്കണതാണ്. ഈ സ്ഥലം നമ്മളെ ജ്യേഷ്ഠ എടുത്ത് തന്നാണ്, എൻ്റെ ഏട്ടന് അലി മൊയ്തീൻ എന്ന് പറഞ്ഞ എൻ്റെ കൂടെ പുറപ്പെടുത്തന്നാണിത്. ഇതിന് തൊട്ടപ്പുറത്താണ് നമ്മൾ മുസ്ലിം ലീഗിൻ്റെ വീട് വർക്ക് നടക്കേണ്ടത്. അവിടെ സജീവമായിട്ട് പണി നടക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കൽപ്പറ്റയാണ് നമ്മൾ സർക്കാരിൻ്റെ വീട് വർക്ക് നടക്കുന്നത്. ഞങ്ങൾ കൽപ്പറ്റയിലൊരു ആവശ്യത്തിന് പോകുന്നുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ വീട് നടക്കുന്ന സ്ഥലം നിങ്ങൾക്കൊന്ന് ലൈവ് ഇട്ട് കാണിച്ചു തരാം. നമ്മൾ അടുത്ത പ്രാവശ്യം നമ്മളെ മുസ്ലിം ലീഗിൻ്റെ വീട് വർക്ക് നടക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ചെറിയ ചെറിയ സമയങ്ങളൊക്കെ വൈകിയെങ്കിലും അവരൊക്കെ സജീവമായിട്ട് വർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആത്മാർത്ഥമായിട്ട് തന്നെ ഈ കുടുംബങ്ങൾക്ക് വേഗം കിട്ടട്ടെ. അത് ഇതൊക്കെ പണി സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ക്ഷേത്രവും ചർച്ചും ഇതിനടുത്തുണ്ട്. അപ്പോൾ ഒരു മുസ്ലിം പള്ളിയും പാടെ ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ പ്രഭാകരേട്ടൻ മറക്കാൻ കഴിയില്ല ഞങ്ങൾക്ക് അതിനെ ഏട്ടനെ അതിനുള്ള സ്ഥല സൗകര്യം ചെയ്തെന്ന് ഞങ്ങൾക്ക് ഞങ്ങളെ പിന്നെ എന്താണ് കോട്ടക്കുള്ള പുതുപ്പറമ്പിലുള്ളൊരു കാക്കയാണ് പള്ളിക്ക് കുറച്ച് സ്ഥലം പതിനഞ്ച് സെന്റ് എടുത്തന്നത്. ബാക്കി ഞങ്ങൾ ആലുവ ഞങ്ങൾ ഇബ്രാഹിം ഉസ്താദിൻ്റെ വകയും. അങ്ങനെ എല്ലാവരും ഞങ്ങളെ സഹായത്തിന് ജാതിയും മതവും രാഷ്ട്രീയമൊക്കെ മറന്ന് എല്ലാ നല്ല മനസ്സുള്ള മനുഷ്യരും സഹായമായിട്ട് ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ ഞങ്ങളെ കുവൈത്ത് തണൽ പ്രവാസി കൂട്ടായ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവർ നമ്മോട് വെച്ച ഉപാധി അർഹതപ്പെട്ട കുടുംബമായിരിക്കണം. മനസ്സായ ജാതിയും മതവും രാഷ്ട്രീയം നോക്കരുത്. അർഹതപ്പെട്ടവർക്കായിരിക്കണം നമ്മളെ കുവൈത്ത് തണൽ പ്രവാസി കൂട്ടായ്മയുടെ വീട് എന്ന ആശയം വെച്ചിരുന്ന് അത് അർഹതപ്പെട്ട ആ ഏട്ടന് തന്നെ കൊടുക്കാൻ കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. എന്നാ ഇനി ഞാൻ ഫോൺ വെക്കുക. നാളെ വൈകുന്നേരം അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ കുവൈത്തേക്കുള്ള യാത്രയാണ്. എല്ലാ നന്മയുണ്ടാകട്ടെ. ഞങ്ങൾക്ക് പ്രാർത്ഥന ഞങ്ങൾക്ക് ഉൾപ്പെടുത്തണം. ഈ ഓട്ടം ഇങ്ങനെ ഓടി ഓടി ഒരുപാട് മനുഷ്യർക്ക് സഹായം ചെയ്തുകൊണ്ട് തിരിച്ചു പോകണം. നമ്മൾക്കൊക്കെ ഇവിടുന്നൊരു യാത്ര ഉണ്ട്, അതൊരു സന്തോഷ യാത്ര പോകണം. വേറെ ഒന്നും വേണ്ട. ഇങ്ങനെയുള്ള ഇപ്പൊ നമ്മൾ സന്തോഷേട്ടന് കൊടുക്കുമ്പോ അല്ലേ?
മാനുക്ക നന്ദിയുണ്ട്, ഒരു കാലത്തും മറക്കില്ല നിങ്ങളെ.
ആയിക്കോട്ടെ ട്ടാ. ഇതാ പറഞ്ഞിട്ടുങ്ങള് അതാ പോയി. അദ്ദേഹം പറഞ്ഞിട്ടില്ലേ? എന്താ എന്താ പറഞ്ഞു?
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എന്നെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂട്ടൂല ഒരു വീട് എന്ന് പറഞ്ഞ ഈ സമയത്ത്. പക്ഷെ എനിക്കൊരു വീടെന്നൊരു സ്വപ്നം നൽകിയ എല്ലാവർക്കും
ഇത് നമ്മളെ കുവൈത്തിന്റെ കുവൈത്ത് തണൽ പ്രവാസി കൂട്ടായ്മക്കാണ് നന്ദി പറയണ്ടേ.
അവരോട്ടും പ്രത്യേകം എന്താണ് എനിക്കിങ്ങനെ പറയാൻ കിട്ടുന്നില്ല, വാക്കുകൾ കിട്ടുന്നില്ല. അത്രയും സന്തോഷത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇങ്ങനൊരു വീട് നിങ്ങളെല്ലാവരും എനിക്ക് നൽകിയതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ നന്ദി പറഞ്ഞാൽ അതൊരു ഒരു അവർക്ക് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാം നമ്മൾ ഓൽക്ക് വേണ്ടിയില്ലേ? അതെ.
എന്നും എൻ്റെ പ്രാർത്ഥന എന്നും നിങ്ങളോട് ഉണ്ടാവും.
അപ്പൊ കേട്ടില്ല, ഇതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം കിട്ടുന്ന ലഹരി. നമ്മൾ മനസ്സൊരുക്കി നമുക്ക് സാധിക്കാത്ത കാര്യങ്ങൾ മറ്റൊരു ആളുകൾ വന്നിട്ട് നമുക്ക് ചെയ്തു തരുമ്പോൾ മനസ്സൊരുക്കിയുള്ള ഒരു പ്രാർത്ഥന ഉണ്ട്. അതൊരു വല്ലാത്ത സുഖ. അതിതാ ഇനി ഏതായാലും നേരെ പോയിക്കോളി, ഹോസ്പിറ്റലിൽ പോയി സുഖമാവട്ടെ കേട്ടാ.
ഓക്കെ, ശരി.
എന്നാ മക്കളായിക്കോട്ടെ കേട്ടാ, ആയിക്കോട്ടെ. എന്നാ ഉടക്കണം മോളെ ട്ടാ. അപ്പൊ ഏതായാലും അല്ല, എന്താ പറയാനുള്ളത്?
പറ പറയണം പറയണം.
ഒന്നും പറയണ്ട മാനക്ക, എന്താ പറയാ മാനക്ക, നിങ്ങൾ ഈ ചെയ്യുന്നേക്കാൻ നമ്മളെന്ത് പറയാനാ?
അല്ല, ഞങ്ങൾക്ക് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ ഈ തണൽ മരത്തിന്റെ അടിയിൽ നിൽക്കുന്ന ഒരു ചെറിയ എന്താ പറയാ ഒരു കൽമണികളെ പോലെയാണ് ഞങ്ങൾ ഈ തണൽ മരത്തിന്റെ അടിയിൽ. ഇതൊരു വലിയൊരു തണൽ മരമാണ്. കേരളത്തിന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഈ മനുഷ്യൻ. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല അങ്ങനെയൊന്നുമില്ല, എന്താ പറയാ, നൂറ്റി ചെല്ലാൻ പറ്റ രക്തം കൊടുത്തൊക്കെ മനുഷ്യരുണ്ട്.
ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അല്ല ഏറ്റവും അല്ലല്ല അല്ല ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് ഈ മനുഷ്യൻ.
ഓലൊക്കെ നമ്മള് അല്ലേ?
കാരണം എന്ന് വെച്ചാൽ ജാതിയോ മതോ വർഗോ വർണ്ണോ നോക്കാതെ എല്ലാവരെയും ഒരേപോലെ കാണുന്ന ഒരു മനുഷ്യനാണിത്. അത് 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 ആ മനസ്സിനെ ഇത് എങ്ങനെ നമ്മ നന്മ പറയണമെന്ന് അല്ല നന്ദി പറയണമെന്ന് അറിയില്ല.
അല്ല, ഇക്കുറി സത്യം പറഞ്ഞാൽ ഓണവും പിന്നെ നബിദിനം ഒരുമിച്ച് വന്നു.
അങ്ങനത്തെ ഒരു മനുഷ്യനാണത്. അതെ,
നമ്മൾ കണ്ട കാഴ്ചയുണ്ട്, വല്ലാത്ത സന്തോഷം തന്നെ.
അത് ഒരു കാഴ്ചയാണ്. അത് കേരളത്തിൽ മാത്രം കിട്ടുന്ന ഒരു കാഴ്ചയാണ്, വേറെ എവിടെയും കിട്ടില്ല.
ലെസ്,
കേരളത്തിൽ മാത്രം കിട്ടുന്ന ഒരു കാഴ്ചയാണ് അത്.
ഒരു സംശയമില്ല.
ഞങ്ങളവിടെ പിന്നെ വിതരണമുണ്ടായി. പിന്നെ അന്ന് പിന്നെ അമ്പല അമ്പല കമ്മിറ്റിയാണ് അവിടേക്കുള്ള പായ പായസവും മിഠായും ലഡുവും വിതരണം ചെയ്തത്. അതിന്റെ വീഡിയോസ് എന്റെ കയ്യിലുണ്ട്, വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
അത് ഇഷ്ടം പോലെ.
അമ്പല കമ്മിറ്റികളാണ് ചെയ്തിട്ടുള്ളത്.
ഞാൻ
അപ്പൊ അതേപോലെ ജാതിയോ മതോ വർഗമോ നോക്കാതെ ജീവിക്കുന്ന ഒരു മനുഷ്യരുണ്ടെങ്കിൽ അത് കേരളത്തിൽ മാത്രമേ ഉള്ളൂ.
അതെ, ഞങ്ങളവിടെയുള്ള ഷൈനി, മമ്മൂട്ടിയാക്കന്റെ കടയിലുള്ള ഷൈനി ഇപ്പൊ നാളെ നോട്ടുമാലിട്ട് കൊടുക്കാൻ നിൽക്കട്ടെ.
കഴിഞ്ഞ നാല് ദിവസം മുന്നേ കുട്ടികൾക്ക് മുഴുവനും സൈനിമോള് മുട്ടായി കൊടുക്കുന്നു അല്ലേ? ഒരു കുട്ടികളെ ഒഴിവില്ലാതെ. അതാണ് നമ്മളെ സ്നേഹം ആണ്ടും കൊണ്ടും. അതിപ്പോ അവിടെ നമ്മളവിടെ എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ ക്രിസ്ത്യനൊന്നുമില്ല, എല്ലാവരും സ്നേഹം മാത്രമേ ഉള്ളൂ. അങ്ങനെ ആവട്ടെ നമ്മളെ കേരളം, അങ്ങനെ ആവട്ടെ നമ്മളെല്ലാവരും ആ നല്ല മനസ്സോടെ ജീവിച്ച് നല്ല മനുഷ്യനായിട്ട് മരിച്ചു പോകാനുള്ള ഭാഗ്യം നമുക്കൊക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.
തീർച്ചയായും.